Payyanur കണ്ടോത്ത് കേരള ദിനേശിന്റെ മെഗാ ഡിസ്കൗണ്ട് മേള ആരംഭിച്ചു. മുൻകാല ദിനേശ് ബീഡി തൊഴിലാളിയും സിനിമ നാടക അഭിനേതാവുമായ കെ.സി. കൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് അത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റൂല. അങ്ങനെ നിയമസഭ അത് നടപ്പിലാക്കാൻ വേണ്ടി, നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇതിന്റെ വെളിച്ചത്തിലാണ് ഒരർദ്ധരാത്രിയുടെ മറവിൽ ബാംഗ്ലൂർ ഗണേഷ് ബീഡി, PBS തുടങ്ങിയ ബീഡി കമ്പനികൾ 12,000-ത്തോളം തൊഴിലാളികളെ തെരുവാധാരമാക്കിക്കൊണ്ട് തങ്ങളുടെ വ്യവസായം മറുനാട്ടിലേക്ക് കടത്തിക്കൊണ്ടുപോയി.
Payyanur പ്രൈമറി സംഘം പ്രസിഡന്റ് എൻ അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള ദിനേശ് ചെയർമാനായ എം.കെ. ദിനേശ് ബാബു മുഖ്യാതിഥിയായിരുന്നു.
നടത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണേട്ടൻ അവസാനം പറഞ്ഞു നിർത്തിയെടുത്തുനിന്ന് നമുക്ക് തുടങ്ങാം. കൃഷ്ണേട്ടൻ പറഞ്ഞിരുന്നു, പ്രേമലു എന്ന സിനിമയിലൂടെ പുതിയ തലമുറയെ ആകർഷിച്ച വസ്ത്രധാരണം, അത് തന്നെയാണ് ട്രെൻഡ്. നമുക്കറിയാം, നമ്മുടെ സിനിമ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്നത് സിനിമയാണ് എന്നുള്ളതാണ് നമ്മുടെ വസ്ത്രധാരണത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റുന്നത്. വസ്ത്രധാരണത്തിൽ മാത്രമല്ല, ജീവിത ശൈലിയിൽ കൂടി സിനിമയെ മുൻനിർത്തിക്കൊണ്ടു പോകുന്ന പല ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് കാലഘട്ടത്തിനനുസരിച്ച്, നമുക്കറിയാം, കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ദിനേശിനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ, അത് പ്രത്യേകിച്ച് അപ്പാരൽസ് മേഖലയിൽ ട്രെൻഡ് എങ്ങനെയാണോ അതിനനുസരിച്ച്, അത് ലേഡീസിന്റെതായാലും.
N P Bhaskaran, marketing manager M Santhosh Kumar, CEO Sarath Shekhar K N, secretary Sindhu, director V Balan തുടങ്ങിയവർ സംബന്ധിച്ചു. ദിനേശിന്റെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ ഡിസ്കൗണ്ട് മേളയിൽ ലഭ്യമാണ്. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ.എൻ. വർഷ.